ഗായത്രി ടീച്ചർ വരുന്നില്ലേ? ടീച്ചർ മാത്രം എന്താ വരാത്തത്? നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയുടെ മനസ്സമ്മതമല്ലേ? വേഗം പോയി വരാം. ലത ടീച്ചർ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ കൂടുതൽ എതിർപ്പ് പറയാൻ നിന്നില്ല. ഞാൻ ടീച്ചറുടെ കൂടെ പോയി. ടീച്ചർ ലൈസൻസ് എടുത്തിട്ട് കുറേ കാലമായി. ഇപ്പോഴാണ് കാറൊന്ന് ഓടിക്കാൻ റെഡിയായത്. ടീച്ചറുടെ കൂടെ കൂടുമ്പോൾ ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. എങ്കിലും എന്നും ഇതിൽ തന്നെയാണല്ലോ ടീച്ചർ പോയി വരുന്നത് എന്നോർത്തപ്പോൾ ചെറിയ ധൈര്യം തോന്നി. ഞങ്ങൾ രണ്ടുപേരും അടുത്തുള്ള ചർച്ചിലേക്കെത്തി. അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. കൂടെ ഡെയിലി വേജസിന് ജോലി ചെയ്യുന്ന കുട്ടിയാണ് സാന്ദ്ര തോമസ്. അവളുടെ മനസ്സമ്മതമാണ്. എല്ലാവരും വരണമെന്ന് പറഞ്ഞ് ക്ഷണിച്ചിരുന്നു. ആദ്യം പോകുന്നില്ല എന്നാണ് കരുതിയത്. ഇപ്പോൾ ടീച്ചർ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് കൂടെ വന്നത്. മനസ്സമ്മതം കഴിഞ്ഞ് ടീച്ചർ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ നോൺ വെജ് കഴിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞിറങ്ങി. പുറത്ത് ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോഴാണ് കണ്ണുകൾ അടുത്തുള്ള ഇളനീർ വിൽക്കുന്ന കടയിലേക്ക് ചെന്നത്. അതിന് തൊട്ടു മുന്നിൽ ഒരു കാർ നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് ഞാൻ ഞെട്ടി. ഹരീഷേട്ടൻ, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ ഭർത്താവ്. കൂടെ ഒരു പെണ്ണുകൂടിയുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. അവിടെ നിന്ന് ആ പെൺകുട്ടിക്ക് ഇളനീർ വാങ്ങിക്കൊടുക്കുകയാണ് ഹരീഷേട്ടൻ. രണ്ടുപേരും ചിരിയോടെ അത് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ അവർ പോയത് തൊട്ടടുത്തുള്ള സിറ്റി ഹോസ്പിറ്റലിലേക്കായിരുന്നു. ഹരീഷേട്ടൻ എന്തിനായിരിക്കും ആ പെൺകുട്ടിയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നോർത്ത് തനിക്ക് ടെൻഷൻ തോന്നി. കാലുകൾ അറിയാതെ അവരുടെ പുറകെ ചലിച്ചു. അവർ നേരെ പോയത് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. എൻ്റെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിപ്പോയി. ഗൈനക്കോളജിസ്റ്റ് ഷീലരാജിൻ്റെ ഒ പിയിലേക്ക് ഊഴം അനുസരിച്ച് അവർ കയറിപ്പോയി. അവരുടെ മുന്നിൽ പോയി നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ അവിടെ തന്നെ നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്ന് രണ്ടുപേരും പുറത്തേക്കിറങ്ങുന്നത് കണ്ടു. അവർ അങ്ങോട്ട് പോയി കഴിഞ്ഞതും ഞാൻ ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറി. ഇപ്പോൾ ഇവിടെ നിന്നിറങ്ങിപ്പോയ പെൺകുട്ടിക്ക് എന്താണ് ഡോക്ടർ പ്രശ്നം എന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നോട് ദേഷ്യപ്പെട്ടു. എൻ്റെ പേഷ്യൻസിൻ്റെ വിവരം നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് ഡോക്ടർ തറപ്പിച്ച് തന്നെ പറഞ്ഞു. ആ വന്ന സ്ത്രീയുടെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞപ്പോൾ ആ മുഖം ചെറുതായൊന്ന് അയഞ്ഞു. എൻ്റെ ഫോണിലുള്ള ഹരീഷേട്ടൻ്റെ ഫോട്ടോ കൂടി കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർക്ക് വിശ്വാസമായി. കമ്പ്യൂട്ടറിൽ നിന്ന് തൊട്ടു മുന്നേ പോയവരുടെ പേരും ഡീറ്റെയിൽസും എനിക്ക് എടുത്തു തന്നു. സംഗീത ഹരീഷ്. അതിൽ സംഗീത പ്രഗ്നൻ്റ് ആണ്, അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ഹരീഷേട്ടൻ്റെ പേര് സ്വന്തം പേരിൻ്റെ കൂടെ ചേർക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ കറങ്ങുന്ന പോലെ തോന്നി. എടോ, താൻ ടെൻഷൻ അടിക്കാതെ, എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. ഹസ്ബൻഡിനോട് ഒന്ന് നേരിട്ട് സംസാരിച്ചു നോക്കൂ. എൻ്റെയും ഹരീഷേട്ടൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. ഒന്നര വയസ്സുള്ള ഒരു മോളുണ്ട് ഞങ്ങൾക്ക്. കല്യാണം കഴിഞ്ഞതു മുതൽ വിചിത്രമായ ഒരു രീതിയായിരുന്നു ഹരീഷേട്ടൻ. ഒരുപാട് മിണ്ടില്ല, തമാശകൾ പറയാനോ കൂടെ ഇരിക്കാനോ ഒന്നും തയ്യാറാകില്ല. ഒരുതരം യാന്ത്രികമായ ജീവിതം. അതാളിൻ്റെ നേർച്ചയാണെന്ന് കരുതി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ കണ്ടത് മറ്റൊരു ഹരീഷേട്ടനെ ആയിരുന്നു. ചിരിച്ച് കളിച്ച് ആ പെൺകുട്ടിയുടെ കൂടെ. എനിക്കത് വിശ്വസിക്കാനായില്ല. ഡോക്ടർ എനിക്ക് അവരുടെ അഡ്രസ്സ് തന്നിരുന്നു. ആ അഡ്രസ്സിൽ പോയി നോക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഫ്ലാറ്റിലാണ് ആ പെൺകുട്ടി താമസിക്കുന്നത്. ഞാനൊരു ഓട്ടോ വിളിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. അവളുടെ ഫ്ലാറ്റിന് മുന്നിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. വാതിൽ തുറന്നതും അവൾ എന്നെ കണ്ട് ഒന്ന് ഞെട്ടി. ഞാൻ ഹരീഷിൻ്റെ ഭാര്യയാണ്, അറിയാം, അവൾ എന്നോട് പറഞ്ഞു. നിങ്ങൾ തമ്മിൽ? ഞാൻ അവളോട് ചോദിച്ചതിന് അവൾ ഒട്ടും മടിക്കാതെ എനിക്ക് മറുപടി തന്നു. എൻ്റെ മുഴുവൻ പേര് സംഗീത ജേക്കബ് എന്നാണ്. ഒരു ക്രിസ്ത്യനാണ് ഞാൻ. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഹരീഷിൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ഈ ബന്ധം അറിഞ്ഞ് എല്ലാവരും എതിർത്തു. ഹരീഷ് ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഫൈറ്റ് ചെയ്തു നോക്കി. പക്ഷേ ആരും ഞങ്ങളുടെ കൂടെ നിന്നില്ല. ആ സമയത്താണ് അമ്മ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്, നിങ്ങളുമായുള്ള വിവാഹം നടത്തിയത്. ഞങ്ങൾക്ക് പിരിയാൻ കഴിയുമായിരുന്നില്ല. കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ രണ്ടുപേർക്കും പരസ്പരം മറക്കാൻ വയ്യ. ഇവിടേക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ ഞങ്ങൾ ഈ ഫ്ലാറ്റ് ഒരുമിച്ച് വാങ്ങി. പലപ്പോഴും ഞങ്ങളിവിടെ ഒരുമിച്ചാണ് നിൽക്കാറുള്ളത്. കോൺഫറൻസ്, ബിസിനസ് ടൂർ എന്നെല്ലാം പറഞ്ഞ് ഹരീഷ് വരുന്നത് ഇങ്ങോട്ടേക്കാണ്. ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റാണ്. മൂന്ന് മാസം കഴിഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് എന്തു മറുപടി പറയും എന്നറിയാതെ ഞാനിരുന്നു. പറയുന്നതൊന്നും നുണയല്ല എന്ന് അവളുടെ മുഖം പറയുന്നുണ്ടായിരുന്നു. ഞാൻ നേരെ വീട്ടിലേക്ക് ചെന്നു. ഹരീഷ് ഓഫീസിൽ നിന്ന് എന്ന പോലെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവളെ ഡോക്ടറെ കാണിച്ച് നേരെ വരുന്ന വഴിയാണ്. ഞാൻ ഹരീഷിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മോളെ വാങ്ങി. അവളുടേതും എൻ്റേതുമായ എല്ലാ സാധനങ്ങളും ഒരു ബാഗിൽ നിറച്ചു. അപ്പോഴേക്കും പുറത്തുനിന്ന് കോളിംഗ് ബെൽ കേട്ടിരുന്നു. പോയി നോക്കാതെ തന്നെ എനിക്കറിയാം അത് സംഗീതയാകുമെന്ന്. അവളുടെ കുഞ്ഞിന് ഒരച്ഛനെ നൽകാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിരുന്നു. അതുപ്രകാരം വന്നതാണ് അവൾ. അവരുടെ രണ്ടുപേരുടെയും രഹസ്യബന്ധം ഞാൻ ഹരീഷിൻ്റെ വീട്ടുകാർക്ക് മുന്നിൽ തുറന്നു കാട്ടി. ഒന്നും പറയാനില്ലാതെ ഹരീഷ് വിളറി വെളുത്ത് നിന്നു. ഹരീഷിന് സംഗീതയെ തള്ളിപ്പറയാൻ കഴിയുമായിരുന്നില്ല.
ഇനി മേലാൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ഹരീഷിനോട് പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെയും എടുത്ത് ഞാനിറങ്ങി. വീട്ടിൽ ചെന്നപ്പോൾ അവർക്കിതെല്ലാം പ്രശ്നമാക്കാനുള്ള തിരക്കായിരുന്നു. ആരോടും ഒന്നിനും പോകണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇനി പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടും ചളിവാരി എറിഞ്ഞിട്ടും എന്താണ് പ്രയോജനം? ഞാൻ ചെയ്തത് അവർക്കും ഇഷ്ടമായിരുന്നില്ല. കുഞ്ഞിനെ നോക്കാൻ പോലും എല്ലാവർക്കും മടി. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഡേ കെയർ സെന്ററിലാക്കി ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ഒപ്പം ഡിവോഴ്സിന് അപ്ലൈ ചെയ്തു. ഹരീഷിൻ്റെ വീട്ടുകാരെല്ലാം അവിടെ നിന്ന് അവരോട് പിണങ്ങിപ്പോയത്രേ. അതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയമായിരുന്നില്ല. ഡിവോഴ്സ് കിട്ടി കോടതി മുറ്റത്ത് ഹരീഷ് എന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. മാപ്പ് പറയാനാകും, പക്ഷേ അയാൾക്ക് അത് പറയാൻ അവസരം നൽകാതെ ഞാൻ വന്ന ഓട്ടോയിൽ കയറി തിരികെ പോന്നു. വീട്ടിൽ അപ്പോഴേക്കും പുതിയ കല്യാണം കഴിപ്പിക്കേണ്ട തിരക്കായിരുന്നു. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് മെല്ലെ ഒരു വാടക വീടെടുത്ത് ഞാൻ മാറി. ഇനി ഞങ്ങൾ മതി ഞങ്ങളുടെ ലോകത്ത്, മറ്റാരും വേണ്ട. അവൾക്ക് ഞാനും എനിക്കവളും. ആരുടെയും കാര്യത്തിൽ ഇടപെടാതെ, ഞങ്ങളുടെ കാര്യത്തിൽ മറ്റാരെയും ഉൾപ്പെടുത്താതെ ഇനി അങ്ങനെ ജീവിച്ചു പോകണം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.